അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി നമ്മൾ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകളുടെ മാലാഖമാരുടെ പ്രാർത്ഥനയും സ്വലാത്തും നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത്, വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളും പുരുഷന്മാരും വ്യത്യാസമില്ലാതെ ഒരുപോലെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട സൽക്കർമ്മങ്ങളുണ്ട്. ആ സൽക്കർമ്മങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം ഒരുപാട് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ആലിമ്രാൻ സൂറത്ത്. ആലിമ്രാൻ സൂറത്തിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? മൻഖറഅ സൂറത്ത് ആലിമ്രാൻ യൗമൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം ആലിമ്രാൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സ്വല്ലത്ത് അലൈഹിൽ മലായികത്തു ഇലൽ ലൈലി, രാത്രി വരെ അവനക്ക് വേണ്ടി മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുകയാണ്, അവനക്ക് വേണ്ടി മലക്കുകൾ സ്വലാത്ത് ചെല്ലുകയാണ്, അവനക്ക് വേണ്ടി മലക്കുകൾ റെക്കമെൻഡ് ചെയ്യുകയാണ്, അവനക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണെന്ന് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച പകലിൽ നാം എന്ത് ചെയ്യണം? സൂറത്തു ആലിമ്രാൻ പാരായണം ചെയ്യണം. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വഴികൾ നമ്മൾക്ക് തുറന്നു നൽകുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ ജീവിതത്തിൽ പെയ്തിറങ്ങുകയാണ്. യാതൊരുവിധ സംശയവുമില്ല. ഇത് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം അൽകഹ്ഫ് മാത്രം ഓതിയിരിക്കണ്ട, സൂറത്ത് യാസിൻ മാത്രം ആരും ഓതിയിരിക്കണ്ട, സൂറത്ത് ആലിമ്രാൻ കൂടെ വെള്ളിയാഴ്ച ദിവസം ഓതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, ചില ഉമ്മമാര് മനസ്സിലാക്കിയിട്ടുള്ളത് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് അത് പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്, ഓൽക്ക് പള്ളിക്ക് പോകാനും ഖുതുബ കേൾക്കാനും നല്ല ഡ്രസ്സ് ധരിക്കാനുള്ളതാണ്, സ്വലാത്ത് ചൊല്ലാനുള്ളതാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പല സഹോദരിമാരും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയല്ല, ആ ചിന്ത തെറ്റാണ്. വെള്ളിയാഴ്ച ദിവസം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മഹത്വമുള്ളതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇബാദത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്ത്രീയും പുരുഷനും വ്യത്യാസമില്ലാതെ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തു ആലിമ്രാൻ. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരും ഓതണം, സ്ത്രീകളും ഓതണം, കഴിയുമെങ്കിൽ മൂന്ന് വട്ടമെങ്കിലും ഓതണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരും സ്ത്രീകളും ഓതേണ്ടതാണ്. ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ, പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാവരുടെ പ്രാർത്ഥനക്കും ഇജാബത്തുണ്ട്. പുരുഷന്മാര് മാത്രം ദ്വാരുന്ന ഓൽക്ക് മാത്രമേ അള്ളാഹു ഉത്തരം കൊടുക്കൂ, അങ്ങനെയല്ല. സ്ത്രീകൾ ദ്വാർന്നാലും വെള്ളിയാഴ്ച ദിവസം അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകും. പുരുഷന്മാര് ദുആ ചെയ്താലും അള്ളാഹു വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഇജാബത്ത് നൽകുന്നുണ്ട്. കാരണം അന്ന ദുആ ഫീഹാ യുസ്തജാബു, വെള്ളിയാഴ്ച ദിവസം ആര് ദുആ ചെയ്താലും, ഇവിടെ പുരുഷനെന്ന് പറഞ്ഞിട്ടില്ല, സ്ത്രീ എന്നും പറഞ്ഞിട്ടില്ല, ആര് ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നമ്മൾ പ്രത്യേകം ഓതേണ്ട മറ്റൊരു ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആയത്തുൽ കുർസി ഹദ്ദാദ് ഓതുമ്പോ മാത്രമല്ല, നിസ്കാരത്തിന്റെ ശേഷം മാത്രമല്ല, വെള്ളിയാഴ്ച പ്രത്യേകം നാം ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ആയത്തുൽ കുർസി ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പൈശാചികമായ ഷർറുകളൊക്കെ അവനിൽ നിന്ന് അകന്നു നിൽക്കും. സിഹ്റ് ബാത്തിലാകും, കണ്ണേറ് ബാത്തിലാകും, ശത്രുക്കളിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് സംരക്ഷണം നൽകുകയാണ്. അങ്ങനെയുള്ള പിശാച് ബാധ ഒന്നും ഉണ്ടാവൂല. അപ്പൊ എല്ലാവരും ആയത്തുൽ കുർസി വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യണം. പുരുഷന്മാരും ഓതണം, സ്ത്രീകളും ഓതണം. അതുപോലെ തന്നെ ലൗ അൻസൽന എല്ലാവർക്കും അറിയുന്നതാണ്. മദ്രസ മുതൽ നമ്മൾ കാണാതെ പഠിക്കുന്ന ആയത്തുകളാണ് ലൗ അൻസൽനയുടെ ആയത്തുകൾ. സൂറത്തുൽ ഹസറിന്റെ അവസാന ഭാഗത്താണല്ലോ ലൗ അൻസൽനയുള്ളത്. ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നാം പോലും അറിയാതെ നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. പെട്ടെന്ന് മരണം സംഭവിക്കുകയില്ല, അല്ലെ? പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെടുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ അവൻ മരിക്കൂല, വൈകുന്നേരം ഓതിയാൽ രാവിലെ അവരെ അവൻ മരിക്കുകയില്ല എന്ന് വരെ മഹാന്മാര് ലൗ അൻസൽനയുടെ മഹത്വം പറഞ്ഞുകൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച പ്രത്യേകം ലൗ അൻസൽന പാരായണം ചെയ്യണം. അതുപോലെ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളും പുരുഷന്മാരും ചെയ്യേണ്ട മറ്റൊരു സൽക്കർമ്മമാണ് നഖം മുറിക്കുക എന്നുള്ളത്. ഇന്ന് നമ്മളെ സമൂഹത്തിൽ നമ്മളെ വളർന്നു വരുന്ന മക്കളൊന്നും നഖം മുറിക്കണില്ല. രക്ഷിതാക്കളൊക്കെ പ്രത്യേകം അവരോട് നഖം മുറിക്കാൻ പറയണം. പിശാചിന്റെ അടയാളമാണ്, ശൈത്താന്റെ സ്വഭാവമാണ് നഖം വളർത്തുക എന്നുള്ളത്. ആ വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ നഖം മുറിക്കാൻ ഉമ്മമാര് മക്കളോട് നിർദ്ദേശിക്കണം. പെൺമക്കളിൽ നിന്നും ഇന്ന് നഖം വെട്ടാതെ അതിന്റെ മുകളിലൂടെ ഇങ്ങനെ മൈലാഞ്ചിട്ടിട്ട് അതുപോലെ തന്നെ കളറ് തേച്ച് നടക്കുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കണം. നമുക്ക് മുസ്ലിമീങ്ങളാണ്. നമ്മൾ മുസ്ലിമീങ്ങളാകുമ്പോ നമുക്ക് ചില മര്യാദകളുണ്ട്, ചില റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്, ചില നിയമങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. അതനുസരിച്ചേ നമ്മൾ ജീവിക്കാൻ പറ്റൂ. അപ്പൊ മക്കളോടൊക്കെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം നഖം മുറിക്കാൻ പറയണം. മെൻസസ് ഉള്ള ഉമ്മമാര് വെള്ളിയാഴ്ച നഖം മുറിക്കണ്ട. നിങ്ങൾ മെൻസസ് കഴിഞ്ഞിട്ട് ജനാബത്ത് കുളി കഴിഞ്ഞിട്ട് നിങ്ങളെ നിർബന്ധ കുളി കഴിഞ്ഞതിന് ശേഷം നഖം മുറിച്ചാൽ മതി എന്ന് പ്രത്യേകം ഇതിന്റെ ഇടയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ കലമ അൽഫാറഹു യൗമൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം നഖം മുറിച്ചു കഴിഞ്ഞാൽ വുഖിയ മിനസ്സൂഇ, അവനെ എല്ലാ മോശമായ കാര്യത്തിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കുകയാണ്. ആണോ? വെള്ളിയാഴ്ച ദിവസം നഖം മുറിച്ചാലുള്ള മഹത്താണത്. എല്ലാ ഷർറുകളെ തൊട്ടും എല്ലാ തിന്മയിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുകയാണ്. ഇലാ മിത്ലിഹ, അടുത്ത ജുമുഅ വരെ. ഈ ജുമുഅ ദിവസം നമ്മൾ നഖം മുറിച്ചാൽ അടുത്ത ജുമുഅ ദിവസം വരെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവും. നമ്മൾ വെറുക്കപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. മൻ അറാദ അയ്യഅ്മന മിനൽ ഫഖ്രി, ആരെങ്കിലും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നു ദാരിദ്ര്യം? ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അന്ധതയിൽ നിന്ന്, അല്ലെ, കണ്ണിന് കാഴ്ച കുറയുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വെള്ളപ്പാണ്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബുദ്ധിക്ക് തകരാറ് വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
അവൻ വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന്റെ ശേഷം നഖം മുറിക്കട്ടെ. അപ്പൊ വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം പുണ്യമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം നമ്മൾ നഖം മുറിച്ചു കഴിഞ്ഞാൽ വെള്ളപ്പാണ്ടുണ്ടാവൂല, ബുദ്ധിക്ക് തകരാറ് സംഭവിക്കൂല, അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടൂല, അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയും ചെയ്യും. ഈ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ചില ആളുകളെ കണ്ട് തോന്നിയ പോലെ നഖം മുറിക്കുക, തോന്നിയ സമയത്ത് നഖം മുറിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മഹാന്മാർ അവരെ കിതാബുകൾ പറഞ്ഞത് കാണാം, ഒരാൾ ശനിയാഴ്ച നഖം മുറിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്ത് കളയും. മക്കളിൽ ബർക്കത്തുണ്ടാവൂല, വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, ജോലിയിൽ ബർക്കത്തുണ്ടാവൂല, ഒന്നിലും ബർക്കത്തുണ്ടാവൂല. അപ്പൊ തോന്നിയ സമയത്ത് നമ്മൾ നഖം മുറിക്കാൻ പാടില്ല. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് പലതും പറയാണ്ടാകും. ഇതൊക്കെ മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി അവിടുത്തെ ഇയാനത്ത് താലിബിൽ രേഖപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച നഖം മുറിക്കാൻ പാടില്ല. ചൊവ്വാഴ്ച നഖം മുറിച്ചു കഴിഞ്ഞാൽ ഫഹ്ദറിൽ ഹലക്കത്ത എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാശമുണ്ടാവും ജീവിതത്തില്. നാശത്തിനെ നീ ഭയക്കണം ചൊവ്വാഴ്ച നഖം മുറിക്കുകയാണെങ്കിൽ. അപ്പൊ തോന്നിയ സമയത്ത് നഖം മുറിക്കാൻ പാടില്ല എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ബുധനാഴ്ച നഖം മുറിക്കാൻ പാടില്ല. ബുധനാഴ്ച നഖം മുറിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വെള്ളപ്പാണ്ട് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്വഭാവം മോശമാകും. മക്കളോടൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. മക്കളൊക്കെ എങ്ങനെയൊക്കെ നഖം മുറിക്കല്, തീരെ നഖം മുറിക്കാത്ത മക്കളൊക്കെ ഉണ്ട്. അവരോടൊക്കെ ശരിക്ക് വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസവും നഖം മുറിക്കാൻ പറയണം.
ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും അതുപോലെ തന്നെ ബുധനാഴ്ചയും നഖം മുറിക്കരുതേ എന്നവരോട് പറഞ്ഞു കൊടുക്കണം. നിർബന്ധിത ഘട്ടം വന്നാൽ നഖം മുറിക്കാം എന്നല്ലാതെ നമ്മൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് റസൂലുള്ളാഹിന്റെ സുന്നത്താണ് വെള്ളിയാഴ്ച നഖം മുറിക്കൽ, തിങ്കളാഴ്ച നഖം മുറിക്കൽ, വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം നഖം മുറിക്കൽ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ സുന്നത്തിനെതിരായി നമ്മൾ ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പൊ ഒരാൾക്ക് മെൻസസ് കുളി വരുന്നത്, മെൻസസ് കുളി കഴിയുന്നത് ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ ആ കുളി കഴിഞ്ഞാൽ അവർക്ക് നഖം മുറിക്കാം, അതിന് കുഴപ്പമില്ല. അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊന്നും വിരോധമല്ല. ഇത് അങ്ങനെ നിർബന്ധിത ഘട്ടങ്ങളിൽ ചെയ്യുന്നതിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. എല്ലാ സമയവും ഒഴിവൊക്കെ ഉണ്ടായിട്ട് പിന്നെയും സുന്നത്തിനെതിരെ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളും പുരുഷന്മാരും കൂടുതലായി ചെയ്യേണ്ട മറ്റൊരു സൽക്രമമാണ് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയമുള്ളവരെ. വെള്ളിയാഴ്ച ദിവസം മുന്നൂറ് സ്വലാത്തെങ്കിലും നമ്മൾ ചെല്ലണം. ചില ആളുകൾ മനസ്സിലാക്കിയത് അൽകഹ്ഫ് മാത്രം ഓതിയാൽ മതി, എന്നിട്ട് പള്ളിയിലേക്ക് പോയാൽ മതി എന്നാ, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് അൽകഹ്ഫ് സൂറത്ത് മാത്രം ഓതിയാൽ മതി എന്നാ ചില ആളുകൾ മനസ്സിലാക്കിയത്. ഉമ്മമാരും അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയല്ല. വെള്ളിയാഴ്ച ദിവസം നമ്മൾ കൂടുതലായി ചെയ്യേണ്ട ഒരു സൽക്രമമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക. വെള്ളിയാഴ്ച രാത്രിയും ചെല്ലണം, വെള്ളിയാഴ്ച പകലും ചെയ്യണം. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ സുഗന്ധ ദ്രവ്യങ്ങൾ ഉപയോഗിക്കുക, അത്തർ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. മഹാന്മാരവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല അത്തർ ഉപയോഗിക്കുക, നല്ല സുഗന്ധ ദ്രവ്യങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഭർത്താക്കന്മാരൊക്കെ പള്ളിയിൽ നിന്ന് ജുമ കഴിഞ്ഞ് വരുമ്പോ സ്ത്രീകളൊക്കെ നല്ല സുഗന്ധ ദ്രവ്യങ്ങൾ ശരീരത്തിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അതിന് ഭർത്താക്കന്മാര് നല്ല അത്തർ വാങ്ങി കൊടുക്കണം. അമ്പത് രൂപ കൊടുത്താൽ ഒരാഴ്ചക്കുള്ള അത്തർ കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടണമെങ്കിൽ ആയിരം അയ്യായിരം ഒക്കെ കൊടുക്കേണ്ടി വരും, നൂറും ഇരുന്നൂറും മുന്നൂറും ഒക്കെ കൊടുക്കേണ്ടി വരും. ഇത് മിനിമം ഒരു വിലയാണ് ഞാൻ പറഞ്ഞത്. ആ ഒരാഴ്ചക്കുള്ളതിന് അമ്പത് രൂപ കൊടുത്താൽ മതി. അപ്പൊ ഒരു അത്തർ നമ്മളെ ഭാര്യമാർക്കൊക്കെ വാങ്ങിക്കൊടുക്കുക, നമ്മളും അത്തർ ഉപയോഗിക്കുക. ഇത് വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നല്ല ഡ്രസ്സ് ധരിക്കൽ സുന്നത്താണ്. പുരുഷന്മാര് പള്ളിയിലേക്കൊക്കെ പോകുമ്പോ നല്ല ഡ്രസ്സ് വാങ്ങണം. വെള്ളിയാഴ്ച ദിവസം ധരിക്കാൻ വേണ്ടി മാത്രം നല്ല ഒരു ഡ്രസ്സ് നമ്മൾ വാങ്ങി വെക്കണം. അതുപോലെ പുരുഷന്മാരൊക്കെ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോ ഭാര്യമാരൊക്കെ നല്ല അടിപൊളി മാക്സിയും അതുപോലെ തന്നെ ചുരിദാറും പറുദയൊക്കെ ഇട്ട് നിൽക്കണം. ഇത് കേൾക്കുമ്പോ ഉമ്മമാർക്ക് ഇങ്ങനെ പറയാണ്ടാകും, ഉസ്താദെ കൊല്ലത്തിൽ ഒരിക്കൽ ഒരു മാക്സി വാങ്ങിത്തരുള്ളൂ, ഒരു പെരുന്നാൾ വരുമ്പോഴേ മാക്സി വാങ്ങിത്തരുള്ളൂ, ആറ് മാസം കൂടുമ്പോഴേ മാക്സി വാങ്ങിത്തരുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ അടിപൊളിയായി നിൽക്കുക എന്ന് പല ഉമ്മമാർക്കും പറയാണ്ടാകും. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിങ്ങളെ ഭർത്താക്കന്മാർക്കൊക്കെ നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ മുന്നൂറോ ഒരു അഞ്ഞൂറോ ഒരു മാക്സിക്ക് വരുള്ളൂ. അത് രണ്ട് മാസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് ഭർത്താക്കന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ വരുമ്പോ ഭാര്യമാര് മോശമായ ഡ്രസ്സാടുന്നത്, അത്രയൊന്നും ഉപയോഗിക്കുന്ന ദുർഗന്ധാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ അത്ര വാങ്ങി കൊടുക്കണ്ടേ?
നിങ്ങൾ നല്ല മാക്സി വാങ്ങിക്കൊടുക്കണ്ടേ, നല്ല ചുരിദാർ വാങ്ങിക്കൊടുക്കണ്ടേ, നല്ല പർദ്ദ വാങ്ങിക്കൊടുക്കണ്ടേ? ഇത് ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്. ഇസ്ലാം പഠിപ്പിച്ചതാണ്. അവർക്ക് വസ്ത്രം കൊടുക്കണം, അവർക്ക് ഡ്രസ്സ് കൊടുക്കണം, പാർപ്പിട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നല്ല ഡ്രസ്സ് ഭാര്യമാർക്ക് വാങ്ങിക്കൊടുക്കുക. അതുപോലെ ഭർത്താക്കന്മാരൊക്കെ ജുമാ കഴിഞ്ഞ് വരുമ്പോ മൈലാഞ്ചിയൊക്കെ ഉപയോഗിക്കുക, മൈലാഞ്ചൊക്കെ ഇടുക. മൈലാഞ്ചി വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്താണ്. വിവാഹം കഴിയാത്ത നമ്മളെ മക്കൾക്ക് മൈലാഞ്ചി വാങ്ങിക്കൊടുക്കൽ അത് കറാഹത്വമാണ് എന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പുരുഷന്മാരും സ്ത്രീകളും ചെയ്യണം. അള്ളാഹു ചെയ്യാല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകണ്ട. വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് വേണ്ടി സ്ത്രീകളോട് പള്ളിക്ക് പോകാൻ ഒരു ഇമാമും പഠിപ്പിച്ചിട്ടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ജുമാന്റെ കൂലി കിട്ടണ്ടേ? പുരുഷന്മാർക്ക് പള്ളിയിൽ പോയി ഖുതുബ കേൾക്കുന്നു, ജുമാ നിസ്കരിക്കുന്നു, അതിന്റെ കൂലി കിട്ടുമല്ലോ ഉസ്താദെ, ഞങ്ങൾ സ്ത്രീകൾക്ക് അതൊന്നുമില്ലേ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് വഖർന ഫീ ബുയൂതിഹുന്ന ഖൈറുൽ ലഹുന്ന. നിങ്ങൾക്ക് നിങ്ങളെ വീടിന്റെ ഉള്ളിൽ നിസ്കരിച്ചാൽ തന്നെ സർവ്വ പ്രതിഫലവും പുരുഷന്മാർക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകൾക്ക് അതിൽ പങ്കെടുക്കണം. ഒഴിവ് കിട്ടാത്ത ആളുകൾ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് നിങ്ങളെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുകയും അത് കേൾക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.